Hello, welcome back to Sufaira vlog. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ ഞാൻ 8 മാസമായിട്ട് എന്റെ ഉമ്മാന്റെ വീട്ടിലേക്ക് പോയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോണ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഞാനും കുട്ടികളും മാത്രമാണ് പോണത്, കാക്ക വരുന്നില്ല. കാക്ക ഞങ്ങളൊരു ദിവസത്തിനാണ് കേട്ടോ പോണത്. ഇന്ന് പോയിട്ട് നാളെ വരും, അങ്ങനെയാണ് കേട്ടോ പോണത്. അപ്പോൾ അതുകൊണ്ട് കാക്ക പറഞ്ഞു ഞാനില്ല, പിന്നെ എനിക്ക് പിന്നെ വണ്ടിയിൽ ഓട്ടമുണ്ട്, അതുകൊണ്ട് ഞാൻ അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെന്താക്കി ബസ്സിനാണ് കേട്ടോ പോണത്. ഞങ്ങളിവിടെ നിന്ന് വൈകുന്നേരമാണ് പോണത്. 3:30 മണിക്ക് കയറിയാൽ ഞങ്ങൾ 5:30 5:45-ഒക്കെ ആകുമ്പോഴത്തേന് ഞങ്ങളവിടെ നാട്ടിലെത്തും കേട്ടോ. വഴിക്കടവാണ്. അപ്പം ഞങ്ങൾ പിന്നെ ചുരം ഇറങ്ങൽ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇതേ ഞങ്ങളിവിടെ വഴിക്കടവിൽ ഏകദേശം എത്താനായി തുടങ്ങിട്ടോ. അപ്പോൾ ഞങ്ങളെ നാട്ടിലുണ്ട് കേട്ടോ ഒരു ചുരം. അപ്പോൾ ഇതിന് വഴിക്കടവ് ചുരം എന്നും പറയലുണ്ട്, നാടാണി ചുരം എന്നും പറയലുണ്ട് കേട്ടോ. അപ്പോൾ ഇതേതായാലും അങ്ങനെ ആ ചുരം ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ കൂടെ കുറേ ആളുകളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ. അപ്പോൾ അവർ വൈകുന്നേരത്തെ എൻജോയ്മെൻറ്റിന് ഇറങ്ങിയത് തോന്നണേ. അപ്പോൾ ഇവിടെ ഈ വണ്ടിക്കാരൊക്കെ ഇതാക്കണ പിന്നെ ഐസ്ക്രീമൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആളുകൾ നാലാളുകൾ കൂടുന്നിടത്ത് എന്തായാലും അതൊക്കെ നല്ല പിന്നെ കച്ചവടമാകുമല്ലോ. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ ഞങ്ങളെ വഴിക്കടവ് ടൗണിൽ എത്തിട്ടോ. അപ്പോൾ പിന്നെ ബസ് ഏതായാലും കുറച്ച് ലേറ്റായി പോയിരുന്നു. ഞങ്ങൾ 5:45-നാട്ടോ വന്നിട്ട് ഇറങ്ങിയത്. 5:45-അല്ല, 5:50-ന് കേട്ടോ. കാരണം ഞങ്ങളവിടെ നിന്ന് തന്നെ ഞങ്ങൾ പിന്നെ 3:30-ക്കൊക്കെ എടുക്കേണ്ടടുത്തത് 3:40 45-ഒക്കെ ആയപ്പോഴാട്ടോ എടുത്തത്. അപ്പോൾ ആ ഒരു കണക്കിന് ഇവിടെ നേരം വൈകുകയും ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളെന്താക്കി അങ്ങനെ ഇവിടുന്ന് പിന്നെ ഞങ്ങളാകെ കുഴങ്ങിയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് സീറ്റൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ റിപ്പണിന് കയറിയിട്ട് പിന്നെ പന്തലൂർ വരെ നിന്നിക്കേനു കേട്ടോ. പിന്നെ അവിടെ നിന്നാണ് ഞങ്ങൾക്കൊരു സീറ്റ് കിട്ടിയത് കേട്ടോ. ഞങ്ങൾ 4 പേരും അതിൽ തന്നെ കേട്ടോ സീറ്റിൽ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് വഴിക്കടവിൽ നിന്ന് വെള്ളമൊക്കെ കുടിച്ച് കടിയൊക്കെ വാങ്ങിട്ടോ. പിന്നെ എന്താക്കി ഓട്ടോ വിളിച്ചങ്ങാണ്ട് ഞങ്ങളങ്ങനെ വീട്ടിലെത്തിട്ടോ. പിന്നെ എന്റെ ഉമ്മ ക്വാർട്ടേഴ്സിലാട്ടോ താമസിക്കണത്. അപ്പോൾ പിന്നെ ഉമ്മ വന്നപ്പോൾ ഉമ്മ അല്ല പാൽ ചായ അല്ല, ബൂസ്റ്റ് ചായ ഉണ്ടാക്കി തന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കൊടുന്ന കടിയും കൂട്ടി ഞങ്ങൾ 5 പേരും ചായയൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ പിന്നെ ഉമ്മയും തന്നെ പണിക്ക് പോയി വന്നിട്ട് അന്നാട്ടോ വന്നത്. ഞങ്ങൾ ചെല്ലണ അന്ന് തന്നെ വന്നത്. അതുകൊണ്ട് ചോറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അടുത്തുള്ള ഒരു പെണ്ണിനോട് പറഞ്ഞു, അങ്ങനെ അവരൊക്കെ എപ്പോഴും ഓർഡർ ചെയ്ത് കഴിക്കലുണ്ട്. ഞങ്ങൾ സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ അങ്ങനെ ഓർഡർ ചെയ്തെങ്ങാണ്ട് കൊണ്ട് വീട്ടിലേക്ക് എത്തിച്ച് തന്നിട്ട് അങ്ങനെ കഴിക്കണം കേട്ടോ. ഞങ്ങളെപ്പോഴും ഇങ്ങനെ കടയിലൊക്കെ പോയിട്ട് ഞങ്ങൾ തന്നെ പോയി ഞങ്ങൾ ഓർഡർ ആക്കിങ്ങാണ്ട് പിന്നെ നമ്മൾ വാങ്ങിക്കൊണ്ടുവന്നിട്ടാണ് തിന്നൽ കേട്ടോ. അപ്പോൾ ഇതേതായാലും ഞങ്ങൾ ഫസ്റ്റ് എക്സ്പീരിയൻസാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ ഞങ്ങൾ വിളിച്ചു പറഞ്ഞ് ഓർഡറാക്കിയപ്പോൾ 8 മണിക്കാണ് എത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ 7 മണിക്ക് തന്നെ പിന്നെ എത്തിട്ടോ. പിന്നെ 1 കിലോന് മന്തി റൈസും പിന്നെ ബ്രോസ്റ്റ് 5 പീസ് ബ്രോസ്റ്റ് ആണ് കേട്ടോ വാങ്ങിയത്. പിന്നെ അതിക്കുള്ള പിന്നെ എല്ലാം മയോണൈസും അങ്ങനെ സോസും പിന്നെ എന്തൊക്കെയോ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്കാണെങ്കിൽ ഇത് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ഞാനാകെ പിന്നെ അൽഫാമൊക്കെ മാത്രമേ അങ്ങനെ തിന്നുള്ളൂ. എനിക്ക് കുറച്ച് എരിവൊക്കെ ഉള്ളതാണെങ്കിൽ എനിക്കിഷ്ടമുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടില്ല പറഞ്ഞങ്ങാണ്ട് പിന്നെ ഓർഡർ ആക്കിയല്ലേ പറഞ്ഞിട്ടൊന്ന് തിന്ന് നോക്കാൻ പറ്റിയിട്ടില്ലേ കുട്ടികൾക്ക് കൊടുക്കാൻ വിചാരിച്ചിട്ടോ. പിന്നെ മന്തി ഞാൻ കുറച്ചൊക്കെ തിന്നും. പിന്നെ എനിക്കിതങ്ങനെ വലിയ ഇഷ്ടമല്ല കേട്ടോ ഇറച്ചി. പക്ഷേ ഇത് തിന്ന് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ 5 പീസ് ഞങ്ങൾക്ക് 5 പേർക്ക് 5 പീസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞത് പിന്നെ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇവിടെയൊക്കെ നല്ല പൈസ കൊടുക്കണം കേട്ടോ. പക്ഷേ ഇതിന് നല്ല വിലക്കുറവായിരുന്നു കേട്ടോ. ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം എല്ലായിടത്തും എനിക്കറിയില്ല, ഞങ്ങളവിടെ ഇതിന് പിന്നെ നല്ല പൈസ ഉണ്ടാകലുണ്ട്. ഇതിന് നല്ല അൽഫാമൊക്കെ മേടിക്കുകയാണെങ്കിലും അങ്ങനെ നല്ല പൈസ ഉണ്ടാകലുണ്ട് കേട്ടോ. പിന്നെ പക്ഷെ അവിടെ നോക്കുമ്പോൾ റൈസും പിന്നെ അത്രയും പിന്നെ കുബൂസും 2 കുബൂസും ഉണ്ടായിരുന്നു, അത്രയും ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും ഇതിന് നല്ല വിലക്കുറവാണ് കേട്ടോ എന്തായാലും. അപ്പോൾ എന്തായാലും ഞങ്ങളിതൊക്കെ പൊട്ടിച്ച് ചൂടോടെ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞു എല്ലാവർക്കും എന്നാൽ തിന്ന് ചൂടാറാൻ നിൽക്കണ്ടല്ലോ എന്നിട്ട് അങ്ങനെ ഞങ്ങളെല്ലാം 5 പേരും പിന്നെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഉമ്മാന്റെ അടുത്തൊക്കെ ഇത്രയും ദിവസം പോവാതിരുന്നതെന്ന് വെച്ചാൽ പിന്നെ എന്റെ മാപ്പിള വീണിട്ട് അവർക്ക് കയ്യും മുഖമൊക്കെ പിന്നെ എല്ലിന് പൊട്ടലുണ്ടായിരുന്നു. അതുകൊണ്ട് 5-8 മാസം റെസ്റ്റിലായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ എന്റെ ഉമ്മാക്ക് കുറേ സുഖമില്ലാതായിട്ട് എന്റെ ഉമ്മ എന്റെ അടുത്തായിരുന്നു. അങ്ങനെ കുറേ അത് ഓരോരോ പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് അവർ പണിക്കൊക്കെ പോകൽ തുടങ്ങി. അപ്പോൾ പിന്നെ ഉമ്മയും പണിക്ക് പോയിട്ട് വന്നപ്പോൾ പിന്നെ കുട്ടികളൊക്കെ ഒരു പൂതി ഒന്ന് പോയിട്ട് വരേനു എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവർ പറഞ്ഞു അങ്ങനെ പോയിക്കോളി കേട്ടോ, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ അങ്ങനെ പിന്നെ എന്താ പറയുക, പോയപ്പോൾ ഞങ്ങൾക്കും തന്നെ ഭയങ്കര സന്തോഷം കേട്ടോ.
പോയ അന്നത്തെ വിശേഷങ്ങളാണ് കേട്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ വീഡിയോസ് ഇപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക. Thank you.